മരിക്കാൻ പോകുന്നതിന് മുമ്പ് അവസാന ഒരു പാടമുണ്ട് വയസ്സായി നൂറ് വയസ്സായി മരിക്കാൻ നേരം അവസാന ഒരു പാഠം പറ്റി നന്നായി ആഞ്ഞു വലിച്ചാൽ ശ്വാസം കിട്ടും എന്നൊരു പുതിയ പാഠം കൂടി ഇവിടെ കാണുന്ന കാഴ്ച എന്തോ ഒരു സഹായം തേടി നമ്മുടെ വീട്ടിന് മുന്നിൽ ഭിക്ഷയായിച്ചു വരുന്ന പോലെ ജനങ്ങളെ കാണാൻ പാടില്ല ആ കുഞ്ഞിനെ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു ദാരുണമായ കേരളത്തിന് തന്നെ ലജ്ജാകരമായ ഒരു സംഭവം ഉണ്ടായി ആ സംഭവം നിങ്ങൾ മനസ്സിൽ വയ്ക്കണം ഞാൻ ഒരാൾക്ക് കുറച്ച് പൈസയും കൊടുത്ത് ഒരു പശുവിനെ വാങ്ങിച്ചു കൊടുക്കുന്ന പോലെ ഒരു ജീവിയായി സ്ത്രീയെ കാണാൻ പാടില്ല ദുരഭിമാനത്തിന്റെ മുഹൂർത്തമാണ് മോട്ടോർ വാഹന വകുപ്പിന്ന് മൂന്ന് എം ഡിമാരും അറുപത്തെട്ട് എ എം ഇമാരും പോലീസ് ട്രെയിനിങ് കഴിഞ്ഞ് സർവീസിലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ് എന്റെ മനസ്സിലൊരു ആഗ്രഹം ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് സ്വാതന്ത്ര്യദിന പരേഡിൽ പോലീസും എക്സൈസും ഫോറസ്റ്റും ഒക്കെ പങ്കെടുക്കാറുണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ യൂണിഫോംഡ് ഫോഴ്സിനെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും പരേഡിൽ പങ്കെടുപ്പിക്കണം എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട് ഇനി സന്തോഷത്തോട് പറയാം നിങ്ങളെ പരേഡിൽ പങ്കെടുപ്പിക്കാം നിങ്ങളതിന് യോഗ്യരായിരിക്കുന്നു ഏറ്റവും നല്ല ഒരു പരിശീലനമാണ് നിങ്ങൾ നേടിയിരിക്കുന്നത് പോലീസ് ട്രെയിനിങ്ങിൽ മാത്രമല്ല നിങ്ങൾക്ക് ടെക്നിക്കൽ സൈഡിൽ കെ എസ് ആർ ടി സിയുടെ വർക്ക്ഷോപ്പുകളിലും കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ പഠനങ്ങളും ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റിൻ്റെ ഭൂരിപക്ഷം പ്രവർത്തനങ്ങളും കമ്പ്യൂട്ടർ അധിഷ്ഠിതമാണ് അപ്പോൾ അതിനെ അധിഷ്ഠിതമായ ട്രെയിനിങ്ങുകളൊക്കെ നന്ദിയിട്ടുണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങുകൾ നിങ്ങൾക്ക് തരും ശാരീരിക ക്ഷമത എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അതുകൊണ്ടാണ് പോലീസ് ട്രെയിനിങ്ങെ ഞങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ഇത്തരത്തിലൊരു കായിക പരിശീലനം ഏർപ്പെടുത്തുമ്പോൾ പല ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു ഒരു സർക്കാർ ജോലിയിൽ കയറുമ്പോൾ അലസമായി ജീവിക്കാൻ തുടങ്ങാം എന്നതായിരുന്നു ലക്ഷ്യം പക്ഷേ അക്കാര്യത്തിൽ ഞാനോ ട്രാൻസ്പോർട്ട് കമ്മീഷനോ യാതൊരു വിട്ടുവീഴ്ചയും തയ്യാറായില്ല അത്തരത്തിൽ എനിക്ക് കാലു വയ്യ കൈവയ്യ എന്നൊക്കെ പറയുന്നത് ചെറുപ്പക്കാർക്ക് ചേർന്നാൽ നമ്മളിതെല്ലാം നമ്മുടെ ജോലിയുടെ ഭാഗമായി പരിശീലനം അച്ചടക്കമുള്ളൊരു ജോലിയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എല്ലാ ദിവസവും യൂണിഫോം ഇടുന്ന ഒരു ജോലിയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ഒരു സത്യസന്ധത നമ്മൾ പുലർത്തണം ദീർഘമായി ഞാനൊന്നും പറയുന്നില്ല ഇന്നത്തെ ഇവിടുത്തെ സത്യപ്രതിജ്ഞ വാചകം അതിമനോഹരവും സത്യസന്ധമാണ് നിങ്ങൾ ഇതെല്ലാവരും ഇതിൻ്റെ ഒരു കോപ്പി എടുക്കണം കോപ്പി എടുത്തിട്ട് ഇരിക്കുന്ന ഓഫീസിലെ മേശയുടെ പുറത്ത് ഗ്ലാസ് ഉണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ഒട്ടിച്ച് വയ്ക്കണം വേറെ ഒന്നിനല്ല എല്ലാ ദിവസം എല്ലാ ദിവസവും ടേബിളിൽ വന്നിരിക്കുമ്പോൾ ഇതൊന്ന് വായിക്കണം ഞാൻ എന്ത് പറഞ്ഞാണ് ഈ സർവീസിൽ കയറിയത് ആ സത്യപ്രതിജ്ഞ വാചകം വളരെ ശരിയാണ് കാരണം അതിനകത്ത് എന്തൊക്കെ കുഴപ്പങ്ങളാണോ ഉള്ളത് അത് ചെയ്യില്ല എന്ന് പറയുന്ന ഒരു സത്യവാചകമാണ് നിങ്ങൾ ചൊല്ലിയത് ഒരു മന്ത്രി എന്ന നിലയിൽ എന്തൊക്കെ മിസ്റ്റേക്കുകളാണ് കണ്ടിട്ടുള്ളത് അതെല്ലാം ചെയ്യുകയില്ല എന്ന് നിങ്ങൾ സത്യം ചെയ്തു കഴിഞ്ഞു ആ സത്യം നിലനിർത്താൻ നിങ്ങൾ തയ്യാറാവണം ജനങ്ങൾക്ക് സേവനം നൽകാനാണ് നമ്മൾ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും ശമ്പളം വാങ്ങുന്നത് സമയം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ളതല്ല അവരുടെ സമയത്തിന് വലിയ വിലയുണ്ട് വന്നു ചേരുന്ന ഓരോ വ്യക്തിയുടെയും സമയത്തിന് വിലയുണ്ട് ആ വ്യക്തിക്ക് വ്യക്തിയുടേതായ ആത്മാഭിമാനമുണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോ നിമിഷത്തിനും വിലയുണ്ട് അവിടെ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ പ്രമാണിയെന്നൊന്നുമില്ല എല്ലാവരുടെയും സമയത്തിന് വിലയുണ്ട് അവർക്ക് എല്ലാവർക്കും ഏതൊരു മനുഷ്യനും ആത്മ ആ ഒരു ആത്മ അവനവൻ്റെതായ ഒരു വാല്യൂ ഉണ്ട് അത് നമ്മൾ നശിപ്പിക്കരുത് അതിനെ വളരെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ എൻ്റെ സഹായം തേടി വന്നിരിക്കുകയല്ല നിങ്ങളുടെ സർവീസ് തേടി വന്നിരിക്കുകയാണ് നിങ്ങളുടെ സേവനം തേടിയാണ് വന്നതല്ല നിങ്ങളുടെ സഹായമോ ഔദാര്യമോ തേടി വരുന്നതല്ല ഒരു നികുതിദായകൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആ പൗരനെ സംബന്ധിച്ച് അദ്ദേഹം നിങ്ങളുടെ സേവനം തേടി വന്നവരാണ് സഹായം തേടി വന്നവരല്ല അവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇവിടെ കാണുന്ന കാഴ്ച എന്തോ ഒരു സഹായം തേടി നമ്മുടെ വീട്ടിന്റെ മുന്നിൽ ഭിക്ഷ അയച്ചു വരുന്ന ഒരാളെപ്പോലെ ജനങ്ങളെ കാണാൻ പാടില്ല അത് കർശനമാണ് എന്നെ സംബന്ധിച്ച് ഞാൻ മന്ത്രിയായിരിക്കുന്ന ദിവസങ്ങളിൽ വളരെ കർശനമായി പറയാം എല്ലാവരോടും അത്തരത്തിലൊരു സമീപനമാണ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന പൗരന്മാർ നമ്മുടെ യജ യജമാനന്മാരാണ് അവരുടെ നമ്മുടെ സർവീസ് തേടി വന്നവരാണ് ഇതൊരു ജനാധിപത്യ രാജ്യമാണ് ഇവിടെ എല്ലാവരും ഒരുപോലെയാണ് തുല്യരാണ് അപ്പോൾ ആര് വന്നു നിന്നാലും അത് ചെയ്തു കൊടുക്കണം പിന്നെ നിങ്ങളെ ഇനിയുള്ള ദിവസങ്ങളിൽ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കും മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട ഏജന്റന്മാരും ഡ്രൈവിംഗ് സ്കൂളുകാരും ഒക്കെ നിങ്ങളെ ഉപദേശം തരും ഇപ്പോൾ ഇന്ന് നിങ്ങൾ നല്ല പരിശീലനം നേടിയിട്ടുണ്ട് ഈ പരിശീലനത്തിന് പാരലായിട്ട് ആളുകളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം ഇഷ്ടമുള്ളവരെ സ്വജനപക്ഷപാതം അങ്ങനെ നടത്താം എന്തെല്ലാം നിങ്ങളെ പഠിപ്പിക്കാൻ ഏർ ഓഫീസുകൾ വരും നിങ്ങളൊരു കാരണവശാലും ചെറുപ്പക്കാരാണ് യുവതലമുറയുടെ അഭിമാനമാണ് നിങ്ങൾ വളരെ മനോഹരമായ പരേഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഫിസിക്കലി പോലും നിങ്ങൾ അച്ചടക്കമുള്ളവരാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുമ്പോൾ മാനസികമായ അച്ചടക്കം പുലർത്തണം നിങ്ങൾ ഒരു കാരണവശാലും ഇത്തരം സമാന്തര ട്രെയിനിങ് ഏറെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല നിങ്ങളോട് പറയും ഇങ്ങനെ സാറേ ഇങ്ങനെ ചെയ്തു സാറേ സാറേ അങ്ങനെ ചെയ്യാൻ എന്നായിരിക്കും ഇങ്ങനെ വേണം ബസ്സിന് പെർമിറ്റ് കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞു അതൊന്നും കണ്ട ഭാവം നടിക്കരുത് നിങ്ങൾ പഠിച്ചതും നിങ്ങൾ പരിശീലനം നേടിയമായ ഒരു സത്യസന്ധമായ ഒരു മാർഗ്ഗം ആ മാർഗം നിങ്ങൾ വെടിയരുതെന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളെ ആരെയും ഒരു മന്ത്രി എന്ന നിലയിൽ നിങ്ങളെ ആരെയും പണിഷ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ട്രാൻസ്പോർട്ട് കമ്മീഷനോ അഡീഷണൽ കമ്മീഷണറോ അത് ആഗ്രഹിക്കുന്നില്ല നിങ്ങളിൽ നിന്ന് മികച്ച സേവനം നേടിക്കൊണ്ട് നിങ്ങളെല്ലാവരും മെടുക്കന്മാരാണ് മെടുക്കുകളാണ് എന്ന് പറയുന്ന ഒരു ഒരു വാക്കുകൾ കേൾക്കാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെയാണ് ഒരു കാര്യം ഞാൻ ഈ അവസരത്തിൽ വിസ്മരിക്കുന്നില്ല നിങ്ങളിൽ പലരും വിവാഹിതരാണ് അവിവാഹിതരുമുണ്ട് നമ്മളിപ്പോൾ ഈ ഒരു അവസരത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിനെ ഏറ്റവും കൂടുതൽ നാണക്കേട് ഉണ്ടാക്കിയ ഒരു സംഭവമാണ് ഒരു പെൺകുട്ടിയോട് വിവാഹത്തിൻ്റെ സ്ത്രീധനം ചോദിച്ച് കൊടുക്കാത്തതിൻ്റെ പേരിൽ വിസ്മയ ആ കുഞ്ഞിനെ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു ദാരുണമായ കേരളത്തിന് തന്നെ ലജ്ജാകരമായ ഒരു സംഭവമുണ്ടായി ആ സംഭവം നിങ്ങൾ മനസ്സിൽ വയ്ക്കണം അവിവാഹിതരാണെങ്കിൽ വിവാഹം കഴിക്കുമ്പോൾ സ്ത്രീധനം ചോദിക്കാൻ പാടില്ല എന്ന പ്രതിജ്ഞ ശ്രീധനം ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നിരോധിക്കപ്പെട്ട നിയമവിരുദ്ധമായ ഒരു സംവിധാനമാണ് നിങ്ങളൊരു പെൺകുട്ടിക്ക് നല്ലൊരു പെൺകുട്ടിക്ക് എന്ന് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ഒരു ജീവിതം നൽകുക എന്നുള്ളതന്നെ പുറത്തേക്ക് പെണ്ണിനെ വിലവിൽക്കുന്ന വില വയ്ക്കുന്നവരായി സ്ത്രീക്ക് വില വെച്ച് വാങ്ങുന്നവരായി നിങ്ങൾ മാറാൻ പാടില്ല നിങ്ങൾ കുറച്ച് പൈസയും തന്ന് ഒരു പെൺകുട്ടിയെ ഏൽപ്പിച്ചാൽ ഞാൻ ഒരാൾക്ക് കുറച്ച് പൈസയും കൊടുത്ത് ഒരു പശുവിനെ വാങ്ങിച്ചു കൊടുക്കുന്ന പോലെ ഒരു ജീവിയായി സ്ത്രീയെ കാണാൻ പാടില്ല സ്ത്രീയുടെ ആ ഒരു ബഹുമാന്യത നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ സ്ത്രീധനം വാങ്ങുകയില്ല എന്നുകൂടി ഈ പ്രതിജ്ഞാവാതകത്തിൽ ചൊല്ലിത്തരേണ്ടതാണ് പറയേണ്ട കാര്യമില്ല അതൊരു നിയമവിരുദ്ധമായ കാര്യമാണ് അതിൽ ചെറുപ്പക്കാരായ നിങ്ങൾ സ്നേഹത്തോടെ ഞാൻ പറയുന്നു മാതൃകയാകുക ഇപ്പോൾ ഈ ഭാര്യ കൂട്ടുന്ന നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുകയില്ല നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോവുകയില്ല അതുകൊണ്ട് സുതാര്യമായിരിക്കണം അഴിമതി രഹിതമായിരിക്കണം നിങ്ങളുടെ ജീവിതം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് പല കാരണങ്ങൾ കൊണ്ടും ഇത്തരം അഴിമതിക്കാർ നമുക്കൊരുപാട് പേര് ഈ ഡിപ്പാർട്ട്മെന്റ് വാങ്ങി തന്നിട്ടുണ്ട് അവരെ ഒന്നും തിരുത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ല പക്ഷേ പുതുതായി വന്നു കയറുന്ന നിങ്ങൾ ശുദ്ധജലമാണ് അത് മലിനജലമായി കലങ്ങി കലങ്ങിപ്പോകരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് വളരെ സ്നേഹത്തോടെ നമുക്ക് സർക്കാർ നല്ല ശമ്പളം നൽകുന്നുണ്ട് നല്ല ജോലി നൽകുന്നുണ്ട് കൃത്യമായും അന്തസ്സായും നീതിപൂർവം പെരുമാറാനുള്ള അവസരം നൽകുന്നുണ്ട് ആ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തി ഈ രാജ്യത്തിലെ ജനങ്ങളെയും ഈ രാജ്യത്തെയും സേവിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് പോകണം അത് മാത്രമല്ല നിങ്ങൾ എപ്പോഴും അപ് ടു ഡേറ്റ് ആയിരിക്കണം ഞങ്ങൾ വളരെ വിഷമിക്കുന്നവ ഞങ്ങൾ ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ട് ഒക്കെ ബസോ കാര്യങ്ങൾ ഇടപെടുന്ന ആൾക്കാരാണ് ഞങ്ങൾ വളരെ വിഷമിക്കുന്ന കാര്യം വെച്ചാൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ അത് ടെക്നിക്കൽ ജോലി കൂടിയാണ് നിങ്ങൾ നിങ്ങളിൽ എം ടെക്കാരുണ്ട് ബിടെക്കാരുണ്ട് ഡിപ്ലോമ ഉണ്ട് അങ്ങനെ എൻജിനീയറിംഗും അത് എം ബി എ പഠിച്ചവരുണ്ട് അങ്ങനെ ആ ഒരു എല്ലാ വിഭാഗത്തിലും നല്ല എഡ്യൂക്കേഷൻ നേടി വന്നവരാണ് നിങ്ങൾ പക്ഷേ നമ്മുടെ രാജ്യം ലോകവും വളരെ വേഗത്തിൽ മാറുകയാണ് ഇപ്പോൾ എ ടെക്നോളജി അടക്കമുള്ള ടെക്നോളജി വന്ന് വലിയ മാറ്റങ്ങൾ ഉണ്ടാണ് ആ മാറ്റങ്ങൾ പിന്നെ വാഹനങ്ങൾ വരുന്ന മാറ്റം ബാറ്ററി കാറുകൾ സെമി ഹൈബ്രിഡ് പിന്നെ വണ്ടികൾ ഇങ്ങനെ ടെക്നോളജി ഇങ്ങനെ മാറുകയാണ് നിങ്ങൾ ഒരു പാഠ പുസ്തകത്തിൽ പഠിച്ചത് നിങ്ങൾ ഇപ്പൊ എഞ്ചിനീയറിംഗ് പഠിച്ചവർ ബിടെക്കിൽ മെക്കാനിക്കിൽ പഠിച്ചവർ കാണും ഓട്ടോമൊബൈൽ പഠിച്ചവരാണ് കാണും പല കാര്യങ്ങളും കാണും പക്ഷേ നമ്മളിനി കൈകാര്യം ചെയ്യുന്നത് ഓട്ടോമൊബൈൽ രംഗമാണ് റോഡ് സേഫ്റ്റിയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്ന പ്രധാന വിഷയങ്ങൾ അപ്പോൾ നിങ്ങൾ ആ വിഷയങ്ങളിൽ റോഡ് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഇപ്പോൾ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പാറശാല വരെയും പാത പാതവരെയാണ് ഈ ആറുവരി പാതയിൽ ലൈൻ ട്രാഫിക് എങ്ങനെ കീപ്പ് ചെയ്യണം എന്ന് നിങ്ങൾ ആദ്യം പഠിക്കണം നിങ്ങൾ ആദ്യം പഠിക്കണം യൂട്യൂബിലൊക്കെ കയറി വിദേശ രാജ്യങ്ങളെല്ലാം എവിടെയാണെന്ന് പരിശോധിച്ച് നിങ്ങൾ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ നമുക്ക് മൊബൈൽ ഫോണിൽ തന്നെ കാണാൻ കഴിയും അത് നിങ്ങൾ തന്നെ പരിശീലിക്കണം അതാണ് നിങ്ങൾ നടപ്പിലാക്കേണ്ടത് അല്ലെ തെറ്റായ ഒരു കാര്യം നടപ്പിലാക്കുകയല്ല ശരി എന്താണ് എന്ന് നിങ്ങൾ പഠിക്കണം എല്ലാ പരിശീലനവും ഓരോ ദിവസവും നിങ്ങൾ നമ്മൾ മരിക്കുന്നവരെയും ആണെന്ന് ഞാൻ പറയും നമ്മൾ മരിക്കുന്നവരെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മരിക്കാൻ പോകുന്നതിന് അവസാനം ഒരു പാഠമുണ്ട് വയസ്സായി നൂറ് വയസ്സായി മരിക്കാൻ നേരം അവസാന ഒരു പാഠം പറയും നന്നായി ആഞ്ഞു വലിച്ചാൽ ശ്വാസം കിട്ടും എന്നൊരു പുതിയ പാഠം കൂടി പഠിക്കും അവിടെ അപ്പൊ ആഞ്ഞു വലിക്കും അവിടെ വെച്ച് നമ്മൾ അവസാനിക്കും സത്യമല്ലേ അതുപോലെ എല്ലാ ദിവസവും നിങ്ങൾ പഠിക്കുക ഈ പരേഡ് കഴിഞ്ഞു ട്രെയിനിങ് കഴിഞ്ഞു എന്നുള്ളതല്ല നിങ്ങൾ എവറി ഡേ സ്വന്തം നിലയിൽ പുതിയ പുതിയ പരിശീലനം പുതിയ പുതിയ അറിവുകൾ നേടണം പറയാൻ കാര്യം അടുത്ത കാലത്ത് ഒരു ബസ് ഒരു ലോറി ട്രേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു അപ്പം അതിന് ഒരു ക്രെയിൻ വെച്ചിട്ടുണ്ട് അപ്പോൾ ഈ ഉദ്യോഗസ്ഥർ നിർബന്ധം പഠിക്കുന്നത് ക്രെയിൻ വെച്ച ലോറി ഇവിടെ ചെയ്യില്ല ലോകത്തെ ഉണ്ട് വണ്ടിയിൽ വരുന്ന സാധനം ക്രെയിൻ ആ വണ്ടിയിലെ ക്രെയിനിൽ തന്നെ എടുത്ത് വെളി വെക്കും ഇത് പറ്റത്തില്ല പറ്റത്തില്ല കാരണം എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് യാതൊരു വിവരവും ലോകത്ത് ഇങ്ങനൊരു സാധനം ഉപയോഗിക്കുന്നുണ്ടെന്ന് ഈ ഉദ്യോഗസ്ഥൻ അറിയുന്നില്ല നിങ്ങൾ ഈ ട്രെയിൻ ഇളക്കി വെച്ചിട്ട് വരാൻ വണ്ടി പരിശോധിച്ച് തരാം എന്ന് പറയാം ഇതൊക്കെ അറിവില്ലായ്മയാണ് അതുകൊണ്ട് അറിവുള്ളവരായി നിങ്ങൾ മാറണം ഓരോ ദിവസവും അറിവ് നേടണം ഈ വാഹനത്തിന്റെ മേഖലകളിൽ പുതിയ ഭയങ്കര സാങ്കേതിക പുതിയ സാങ്കേതിക വിദ്യകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യകളാണ് കടന്നു വരുന്നത് ആ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് നിങ്ങൾ പരിശീലനം നേടിക്കൊണ്ടേയിരിക്കണം എപ്പോഴും നിങ്ങൾ അപ് ടു ഡേറ്റ് ആയിരിക്കണം മറ്റൊരാളുടെ സഹായത്തന്നെ നിങ്ങൾ അറിയാം ഇതാണ് സംഭവം എന്ന വ്യക്തതയോടെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കഴിവും ഒക്കെ നിങ്ങൾക്കുണ്ട് അത് പുലർത്തി മുന്നോട്ട് പോകണം ഡിപ്പാർട്ട്മെൻ്റെ അഭിമാനം നിങ്ങളുടെ കൈകളിലാണ് ഡിപ്പാർട്ട്മെൻറ്റെ അഭിമാനകരമായ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് ഓർമ്മിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേരുന്നു മികച്ച സേവനം നടത്തി സർവീസ് പൂർത്തിയാക്കാനും ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാനും നിങ്ങൾക്ക് കഴിയട്ടെ ഈ നാടിന് നന്മ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനകളോടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ്